എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. തുടരുന്നു. ശരീരമാകുന്ന വാഹനവും യജമാനനാകുന്ന മനസ്സും ആത്മാവാകുന്ന ഡ്രൈവറും യുക്തിബോധവും വ്യക്തിബോധവും എന്നുള്ള അഞ്ചു തലങ്ങളെ ഉപമിച്ചുകൊണ്ട് വിവരിക്കുന്നു. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, ലോകഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി തുടരുന്നു. രണ്ട് ദിവസം മുമ്പ് വിട്ട video യിൽ ചില എണ്ണ കത്തിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. എണ്ണ കത്തിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു, ചില വിഷയങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. എങ്കിലും ചില വിഷയങ്ങളെ കൂടി പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് വീണ്ടും അപ്രകാരമുള്ള വാക്കുകളിലേക്ക് കടക്കുന്നു. ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ള ഈ ജീവിതം ഒരു പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ടുള്ളതാണെന്നറിയണം. ഈശ്വരൻ മനുഷ്യൻ എന്നുള്ള തലത്തിൽ നമുക്ക് ജന്മം നൽകിയിട്ടുണ്ട് എങ്കിൽ മനുഷ്യനാണ് എന്നുള്ളൊരു തിരിച്ചറിവോട് കൂടി നമ്മൾ വളർന്നതാണെങ്കിൽ ഒരുപാട് നമ്മുടെ ലോകം തന്നെ ഇപ്രകാരമുള്ള ഒന്നായി തീരില്ലായിരുന്നു. കാരണം ഒരുപാട് ശാപങ്ങളും ഒരുപാട് ദുഷ്ടതകളും കഷ്ടതകളും അക്രമങ്ങളും അനീതികളും അസ്വസ്ഥതകളും അശുദ്ധമായിട്ടുള്ള രീതിയിലുള്ള ഭരണങ്ങളും മനുഷ്യരിലും എല്ലാവരിലും ഒരുപാട് ഒരുപാട് അഹങ്കാരമായിട്ടുള്ള പ്രവണതകളും പ്രവൃത്തികളും വാക്കുകളും നോക്കുകളും കാര്യങ്ങളും നിലകൊള്ളുന്നു. പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ടുള്ളൊരു ജന്മം നൽകിയാൽ നമ്മൾ തികച്ചും പ്രായശ്ചിത്തം ചെയ്ത് മുന്നോട്ട് പോകേണ്ടവരാണെന്നറിയണം എല്ലാ ഏവരും. അവരവർക്ക് വേണ്ടി, അവരവരുടെ കുട്ടികൾക്ക് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി, സഹോദരിമാർക്കും സഹോദരന്മാർക്കും വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, അയൽവക്കക്കാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി, ലോകത്തിന് വേണ്ടി നമ്മൾ ചിന്തിക്കണം. ഒരു മനുഷ്യനായാൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പണം വേണം, ആഹാര അന്നപാനീയങ്ങൾ വേണം, വീട് വയ്ക്കാനിടം വേണം, എങ്കിൽ കൃഷി ചെയ്യാനിടം വേണം, കച്ചവട സ്ഥാപനങ്ങൾ വേണം, കച്ചവടം വേണം, അധ്യാപനം അധ്യാ അധ്യയനം ചെയ്യുവാനായിക്കൊണ്ട് വിദ്യാലയങ്ങൾ വേണം, ഭരണകൂടങ്ങൾ വേണം, ഭരണകർത്താക്കൾ വേണം, നീതിന്യായാധിപന്മാരുണ്ടാവണം, നീതിപീഠങ്ങളുണ്ടാവണം. പക്ഷേ അവിടെ എല്ലായിടങ്ങളിലും അധർമ്മം കൊണ്ട് കൊടികുത്തി വാഴുന്നതായിട്ടുള്ള അവസ്ഥ, സന്ദർഭം, സാഹചര്യം. വിദ്യാഭ്യാസമില്ലാത്തവനും ഉള്ളവനും ഭരണകൂടത്തെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും നീതിന്യായ പീഠത്തെക്കുറിച്ചും ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്ന അവസ്ഥ. നാടൊരുപാട് കാട് കയറി കഴിഞ്ഞു. നാട് കാട് കയറുന്നു, കാട്ടിലുള്ളത് നാട്ടിലേക്ക് കയറുന്നു, നാട്ടിലുള്ളതിനെ നശിപ്പിക്കുന്നു. ആയതിനെ ഒരു വിവരമില്ലാത്ത കാട്ടിലുള്ളത് ആ കാട്ടിലുള്ള ജീവികളെ വെടിവെച്ച് കൊല്ലണം എന്ന് പറയുന്ന ഒരുപാട് ബുദ്ധിയും വിവേകജ്ഞാനവുമുള്ള മനുഷ്യരും. എങ്കിൽ ഞാൻ പറയുന്നു, ആദ്യം ഇപ്രകാരം അഹങ്കാരവും അധർമ്മപരം കൊണ്ട് കൊടികുത്തി വാഴുന്നവരെ ആദ്യം വെടിവെക്കണം. നിങ്ങൾ ആദ്യം എന്നെ വെടിവെച്ചോളൂ. കാരണം അത്രത്തോളം അധപ്പതിച്ചു. തൊടാൻ പാടില്ലാത്തവർ തൊടാൻ പാടില്ലാത്തിടത്ത് വരെ തൊട്ടു പോ തൊട്ട് കളിക്കുന്നു ഭരണകൂടം. ഉദ്യോഗസ്ഥരും അറിഞ്ഞവരും അറിയാത്തവരും ആയതിൻ്റെ ഭാഗവത്താവുന്നു. ഇതൊരുപാട് കഷ്ടനഷ്ടങ്ങളിൽ കൊണ്ടെത്തിക്കുന്നു. പ്രകൃതി പോലും ഒരുപാട് വികൃതിയായി മാറുന്നു. പ്രകൃതി താണ്ഡവം തുടങ്ങി. ആയവ പ്രപഞ്ചത്തിലേക്കും കടന്നാൽ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ട് വരും നമ്മൾ ഓരോരുത്തരും. പ്രകൃതിയിൽ നിന്നുള്ള ഒരുപാട് വികൃതികൾ ചിലപ്പോൾ നമുക്കൊക്കെ താങ്ങാനായി എന്ന് വരാം. പക്ഷേ പ്രപഞ്ചമാണ് ഇപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നതെങ്കിൽ താങ്ങുവാനോ തടുക്കുവാനോ നമുക്കാവതില്ലാതായി വരും. നിസ്സഹായാവസ്ഥയിൽ നമ്മൾ കണ്ടു നിൽക്കേണ്ടതായിട്ട് വരും. ആയത് കൊള്ളുകയും വേണ്ടതായിട്ട് വരും. ശ്രദ്ധിക്കണം. ഓരോരോ കുടുംബങ്ങളിലും നമുക്ക് തന്നിട്ടുള്ള പൂർവികർ കാണിച്ചു തന്നിട്ടുള്ള ആചരണ രീതികളും അപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളും തകിടം മറിഞ്ഞു. ആയതിലെല്ലാം വേണ്ടാത്തതായിട്ടുള്ള കൂട്ടങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും കൊടികുത്തി വാഴുന്നു. ആയതിൻ്റെ ഭാഗവത്താവുന്നു ഓരോരോ തറവാടും കുടുംബങ്ങളും. അധപതിച്ചു പോയില്ലേ ഒരുപാട് ഒരുപാട്. ചെയ്യാൻ പാടില്ലാത്തത് എന്തും ഏതും ചെയ്യുവാൻ വേണ്ടി ഒരുക്കുന്നു ഓരോ വർഷവും. കാട്ടിക്കൂട്ടുന്നു ഓരോ ഗണങ്ങളും. ആർക്കു വേണ്ടി? ദേവിക്ക് വേണ്ടിയോ ദേവന് വേണ്ടിയോ അല്ല, കുടുംബങ്ങൾക്ക് വേണ്ടി ആർത്തുല്ലസിച്ച് മതോന്മത്തരായി മദ്യോന്മത്തരായി നടക്കുന്നു ഓരോരോ കൂട്ടം തറവാട്ടുകാരും. ഞങ്ങളുടെ തറവാടാണ് മികവുറ്റതെന്നും ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലുള്ള ഉത്സവവും ആഘോഷവുമാണ് ഉയർന്നതെന്നും പറഞ്ഞുകൊണ്ട് അപ്രകാരം എന്നുള്ളതിൽ തലപൊക്കി തലപൊക്കി നടക്കുന്ന ഓരോരോ വീട്ടുകാരും ആയതിൽ നിലകൊള്ളുന്ന നാട്ടുകാരും. നമ്മൾ ഓർക്കണം, ഒരു തറവാട്ടിൽ അമ്പലത്തിലെയും പരിപാടിക്ക് വേണ്ടി പുറമേ നിന്ന് യാതൊരു തരത്തിലുള്ള പിരിവും നമ്മൾ എടുക്കാൻ എടുക്കുവാൻ പാടില്ലാത്തതാകുന്നു. തറവാട്ടിലുള്ളവരുടെ കയ്യിൽ നിന്നും എടുത്തു വേണം തറവാട്ടിലെ ഉത്സവങ്ങളും പൂജകളും അപ്രകാരമുള്ള ചമയങ്ങളും അലങ്കാരങ്ങളും വർണ്ണങ്ങളും ചെയ്യേണ്ടത്. ഇനിയൊരു ഉത്സവം നടക്കുമ്പോൾ നാട്ടിലുള്ളവരോ സുഹൃത്തുക്കളോ ആയത് വല്ലതും അവിടേക്ക് ആ കാര്യങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പണമോ മറ്റുള്ളതോ ദ്രവ്യങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വീകരിക്കുകയും അത് സന്തോഷകരമായിട്ടുള്ള അവസ്ഥയുമാകുന്നു. പക്ഷേ ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലെ ഉത്സവമാണ്, അതിനൊരു റെസീറ്റും അതിനൊരു കണക്ക് ബുക്കും എടുത്ത് നടക്കുന്നത് ലോകത്തിൽ ഈശ്വരൻ്റെ മുമ്പിൽ അതധർമ്മമാണ്, അതൊരിക്കലും സ്വീകാര്യതയുമല്ല. അപ്രകാരമൊരു ഉത്സവം തങ്ങൾക്ക് വേണ്ട എന്ന് ഈശ്വരൻ തന്നെ നേരിട്ട് പറയും. ചോദിക്കാൻ നിങ്ങൾക്കാകുമെങ്കിൽ പറയുന്നത് നിങ്ങൾക്ക് ശബ്ദത്തോടു കൂടി നല്ല ശബ്ദത്തോടു കൂടി കേൾക്കുകയുമാവാം. ചോദിക്കാൻ അറിയുമെങ്കിൽ ചോദിക്കൂ. പറയുവാൻ റെഡിയായി നിലകൊള്ളുന്നു നിങ്ങളുടെ കുടുംബത്തിലെ തറവാട്ടമ്പലത്തിലെ ദേവിയും ദേവനും പടിമാനങ്ങളും. എന്തു ചെയ്യണം ഏതു ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ പലപ്പോഴും? നിങ്ങൾ അഹങ്കാരം കൊണ്ടുള്ള പൂജകളും വഴിപാടുകളും ആവർത്തിച്ചു കൊണ്ട് അപ്രകാരം മുന്നോട്ട് പോകുന്നു. എന്തു നേട്ടമുണ്ടായി ഓരോരുത്തർക്കും? ഇക്കാട്ടിക്കൂട്ടുന്നതെല്ലാം നേട്ടമുണ്ടായിട്ട് തറവാട്ടിലുള്ളവർ ഉയർന്നിട്ടുണ്ടോ, വളർന്നിട്ടുണ്ടോ, ആയതൊന്ന് പരിശോധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരുപാട് അറിവുള്ളതാണ് എനിക്ക് കണ്ടതും കേട്ടതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അനുഭവിച്ചിട്ടുള്ളതുമെല്ലാം അറിഞ്ഞുകൊണ്ട് പറയുന്നു. ഞാൻ എൻ്റെ തറവാട്ടമ്പലത്തിൽ നിന്നും വിട്ടുപോന്നു. കാരണം ഏട്ടനനുജന്മാരായി മൂന്ന് പേരുള്ള എൻ്റെ അച്ഛനും വലിയച്ഛനും ചെറിയച്ഛനുമാകുന്ന ചെറിയ കുടുംബം. അവിടെയും കുടുംബക്ഷേത്രമുണ്ട്. അച്ഛൻ്റെ തറവാട്ടിലും കുടുംബക്ഷേത്രമുണ്ട്. അവിടെ ഒരുപാട് വീട്ടുകാരും അംഗങ്ങളുമുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ പരിമിതമായിട്ടുള്ള അംഗങ്ങളും കാര്യങ്ങളും ഉള്ളും. എന്നിട്ടും കുടുംബക്ഷേത്രത്തിൽ നിന്നും വിട്ടുപോരേണ്ടതായിട്ട് വന്നു. കാരണം നിയോഗം അങ്ങനെയാവാം. പക്ഷേ അറിയേണ്ടതറിയുന്നത് ചെറുപ്പം മുതലേ ഉള്ള ജന്മനിയോഗമെന്നോ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പുണ്യം കൊണ്ട്, അവർ ചെയ്ത പുണ്യം കൊണ്ട് അറിയാനുള്ളതായിട്ടുള്ള നിയോഗമുണ്ടായി എങ്കിൽ ഒരുപാടറിഞ്ഞു. അറിഞ്ഞതിൽ നിന്നുകൊണ്ട് ഭാസിച്ചു പോന്നു. ഒരുപാട് വിഷമതകൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും വന്നപ്പോൾ പറഞ്ഞു, ഞാൻ ഞാനിനി ഈ തിരുമുമ്പിൽ വന്ന് പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ എനിക്ക് പ്രയാസമുണ്ട്, വിഷമമുണ്ട്. ആയതുകൊണ്ട് ഞാനിരിക്കുന്നിടത്ത് വെച്ച് നൽകാം എന്നെ കൊണ്ട് കഴിയുന്നത് ഒരു വെച്ച് പൂജ. ഞാൻ കഴിക്കുന്നതെന്തോ അതായവർക്ക് വേണ്ടി ഞാൻ നൽകാം. ആയതുകൊണ്ട് തൃപ്തി കൊള്ളണം തൃപ്തി കൊള്ളണം. ഞാൻ പറഞ്ഞു, എനിക്ക് ക്ഷേത്രമോ തറയോ കല്ലോ എനിക്കില്ല. ഞാൻ ഇരിക്കുന്നിടത്ത് ഞാനൊരു വെച്ച് സങ്കൽപ്പിച്ച് സ്മരണേന സമർപ്പിച്ചോളാം, എന്നാൽ കഴിയും വിധം. ആയതിൽ തൃപ്തി കൊള്ളണം. എനിക്ക് കിട്ടിയ ഉത്തരം ഇപ്രകാരമായിരുന്നു: മകനെ, നീ ഇനി എനിക്ക് വേണ്ടി പൂജ സമർപ്പിക്കേണ്ടതില്ല. കാരണം സമർപ്പിച്ചതെല്ലാം എൻ്റെ തിരുമുമ്പിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. ആയവ ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അപ്രകാരമുള്ള പൂജ നീ സമർപ്പിക്കേണ്ടതില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇനി എന്താണ് ഇനി ചെയ്യേണ്ടത്?
എനിക്കേറ്റവും പ്രിയപ്പെട്ടത്, എനിക്കേറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രം നിന്റെ ശരീരമാകുന്നു. എനിക്കേറ്റവും പ്രിയപ്പെട്ട ശ്രീകോവിൽ നിന്റെ ഹൃദയമാകുന്നു. ആ ഹൃദയത്തിൽ ഞാൻ സന്തോഷത്തോടുകൂടി സ്വസ്തിപദത്തിൽ നിലകൊള്ളുന്നു, വിരാജിക്കുന്നു സദാസമയവും. നീ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പ്രവൃത്തി ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും നീ വിവാഹത്തിന് പോകുമ്പോഴും സൽക്കാരത്തിന് പോകുമ്പോഴും നീ ചലിക്കുന്ന സമയം അത്ര സമയവും ഞാൻ നിന്നുള്ളിലിരിക്കുന്നു സദാസമയവും. ആയതുകൊണ്ട് നീ നിന്റെ ജീവിതം എനിക്ക് വേണ്ടി സമർപ്പിക്കണം. നിന്റെ ജീവിതമാകുന്നു പൂജ. ദേവി, എങ്ങനെയാണ് ജീവിതം പൂജയായി മാറുന്നത്? ആയതൊന്നും അറിയുന്നില്ല ദേവി, ഒന്നും പഠിച്ചിട്ടില്ല ഞാൻ, ഒന്നും അറിഞ്ഞിട്ടില്ല ഞാൻ, ചെയ്തതൊന്നും നല്ലതാണോ നല്ലതല്ലയോ എന്നപ്പോ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. നല്ലതല്ലാത്തത് തിരുത്തുവാനായിക്കൊണ്ട് അടിയൻ അറിവ് നൽകണം. അപ്രകാരമെല്ലാം പറഞ്ഞു പോന്ന എന്നോട് പറഞ്ഞു, നീ ചെയ്യുന്നതാണ് പൂജ. നീ നിന്റെ കുടുംബത്തിൽ എപ്രകാരം എന്തു ചെയ്യുന്നുവോ അതെനിക്കുള്ള സമർപ്പണമായി മാറണം. അതാണ് പറഞ്ഞത്. എന്താ ചെയ്യേണ്ടത്? ഞാൻ ആഹാരം കഴിക്കുമ്പോഴും ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണരുമ്പോഴും ഞാൻ ഉണ്ണുമ്പോഴും പ്രവൃത്തി ചെയ്യുമ്പോഴും ആ സ്മരണേന ആവണം എല്ലാം. ആ തൃപ്പാദത്തിൽ സമർപ്പിക്കുവാനാണ് പൂജ ചെയ്യുന്നതും കർമ്മം ചെയ്യുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം അപ്രകാരമാവണം. ദേവിയെ സ്മരിച്ചുകൊണ്ടാവണം, അച്ഛനമ്മമാരെ സ്മരിച്ചുകൊണ്ടാവണം, പൂർവികരെ സ്മരിച്ചുകൊണ്ടാവണം, കാലത്തെ സ്മരിച്ചുകൊണ്ടാവണം, പോയ ജന്മത്തെ സ്മരിച്ചുകൊണ്ടാവണം, ഈ ജന്മത്തെ സ്മരിച്ചുകൊണ്ടാവണം, വരും ജന്മത്തെ സ്മരിച്ചുകൊണ്ടാവണം.
എന്തെങ്കിലും മനസ്സിലായോ പറഞ്ഞത്? അവനവൻ്റെ ജീവിതം ഒരു ദിനം എന്തെല്ലാം പറയുന്നു, പറയുന്ന വാക്കുകളെല്ലാം പറയുന്ന വാക്കുകളെല്ലാം ആരോടായാലും ഏവരോടായാലും എന്തിനായാലും ഏതിനായാലും ആ വാക്കുകളെല്ലാം ദേവിക്കുള്ളതായിട്ടുള്ള നാമജപവചനങ്ങളായി മാറണം. സത്യവും ധർമ്മവുമാവണം വാക്കുകളിലുള്ളത്. സ്നേഹപരമായി ഭവിക്കണം വാക്കുകളും വചനങ്ങളും നമ്മ പറയുന്നു. ചെയ്യുന്ന ജോലി ഈ കർമ്മം എനിക്കുള്ള പൂജയായിത്തീരണം. ആയതിൽ ധർമ്മനിഷ്ഠമുണ്ടാവണം, ആത്മാർത്ഥത വേണം. തന്നാൽ കഴിയും വിധം ചെയ്യണം. അതിൽ തെറ്റോ വഞ്ചനയോ കുറ്റങ്ങളോ പാടില്ല. തനിക്കറിയും വണ്ണം ചെയ്ത് ബാക്കിയുള്ളത് ദേവിയോടായി നിവർത്തിക്കുവാനായിക്കൊണ്ട് നമ്മൾ പറയണം, അപേക്ഷിക്കണം. എന്നാൽ കഴിയും വിധം ഞാനിതാ പ്രവർത്തിക്കുന്നു, ഇതിൻ്റെ പോരായ്മകൾ പൊറുക്കണം, ഇതിൻ്റെ പോരായ്മകൾ നികത്തുവാനായിക്കൊണ്ടെന്നെ പ്രാപ്തയാക്കണം. ഇന്ന് സംഭവിച്ചിട്ടുള്ളതായിട്ടുള്ള അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പ് നൽകി ഇനിയെങ്കിലും തെറ്റുകുറ്റങ്ങൾ കൂടാതെ കണ്ട് പ്രവർത്തിക്കുവാൻ, ജോലി ചെയ്യുവാനായിക്കൊണ്ടും വാക്കുകൾ പറയുവാനും വചനങ്ങൾ പറയുവാനും എന്നെ പ്രാപ്തയാക്കണം. വാക്കുകളിലും വചനങ്ങളിലും നാമജപങ്ങളിലും എന്തേതു തെറ്റുകുറ്റങ്ങളാണോ വന്നു പോയിട്ടുള്ളത് ആയവ പുറത്തു മാപ്പ് നൽകണം. ഇനി ഇനി യാതൊരു വിധേയനുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവാചാര്യന്മാരെയും സർവദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജീവിതം ഓരോ ദിനവും തുടരുവാനായിക്കൊണ്ടനുവദിക്കണം. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും സഞ്ചാരപാദങ്ങളും വേണ്ടതിനു മാത്രമാവണം. ചെയ്യുന്ന പ്രവൃത്തികളും വേണ്ടതു മാത്രമാവണം.
ആർക്കും ഏവർക്കും യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ചെലുത്താത്തതായിട്ടുള്ള പ്രവൃത്തികളിലേർപ്പെടണം. ചെയ്യുന്ന ജോലി സത്യസന്ധമാ സത്യസന്ധമായും ധർമ്മനിഷ്ഠയോടുകൂടിയുമാവണം. സ്നേഹ സാഹോദര്യ ബന്ധത്തോടുകൂടി സമൂഹത്തിൽ ജീവിക്കണം. ആർക്കും ഏവർക്കും ഒരു ദോഷവും കൂടാതെ കണ്ടു വളരണം, ജീവിക്കണം. അങ്ങനെ മക്കളെയും വളർത്തണം. നല്ലത് കേൾക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം, നല്ലത് പറയുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം, നല്ലത് കഴിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം, നല്ല വായു ശ്വസിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. അപ്രകാരമാവണം ജീവിതം. മുതിർന്നവരെയും മറ്റുള്ളവരെയും നമ്മൾ ബഹുമാനിക്കണം. ബഹുമാനിച്ചു കൊണ്ടേ മുന്നോട്ട് പോകാവൂ. തന്നെ പോലെയാണ് മറ്റുള്ളവരുമെന്നുള്ള ചിന്ത എപ്പോഴും വെച്ച് പുലർത്തണം. ആരെയും വാക്കുകൾ കൊണ്ടും പോലും വേദനിപ്പിക്കരുത്. തൻ്റെ ഇടപെടലുകൾ ഇടപെടൽ കൊണ്ട് ആർക്കും ഗുണമുണ്ടായില്ല എങ്കിലും യാതൊരു തരത്തിലുള്ള ദോഷവും ഇല്ലാതിരിക്കുവാനായിക്കൊണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ആരെയും സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആരെയും ഒരു കാരണവശാലും വിഷമിപ്പിക്കാതിരിക്കണം. അതാണ് നിൻ്റെ ധർമ്മം. ഇതൊക്കെ പറഞ്ഞു തരുന്നത് എവിടെ നിന്നാണെന്നറിയണം. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോഴും മണ്ഡപങ്ങളും ക്ഷേത്രങ്ങളും കല്ലുകളും തറകളും ശുദ്ധീകരിക്കുമ്പോഴും നമ്മൾ ആ ശക്തിയെ കണ്ടുകൊണ്ട് വേണം ഇപ്രകാരമുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യേണ്ടത്. വില കുറഞ്ഞതായിട്ടുള്ള ഒരുപാട് എണ്ണകൾ കൊണ്ട് കൊണ്ടുപോയി കത്തിക്ക കത്തിക്കരുത് നിങ്ങളൊരിക്കലും. അത് വായുവിനെയും ആ ചൈതന്യത്തെയും മലിനപ്പെടുത്തും എന്നറിയുക. പൈസ കുറവുള്ള നോക്കി എണ്ണ ഒരിക്കലും വാങ്ങരുത് നിങ്ങൾ. നിങ്ങൾ ഒരുപാട് അംഗങ്ങളുള്ളവരാണെങ്കിൽ എള്ളെണ്ണ എള്ള് വാങ്ങി ആട്ടിയ എണ്ണ മാത്രം നിങ്ങൾ ക്ഷേത്രങ്ങളിലോ മണ്ഡപങ്ങളിലോ തറകളിലോ കല്ലുകളിലോ അപ്രകാരമുള്ളത് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഒരുപാട് തിരികൾ നിങ്ങൾ തെളിയിക്കണമെന്നില്ല. നിങ്ങൾ ഒരു വിളക്ക് വെച്ചാലും മതി, ഈശ്വരൻ ദേവി ആയതിൽ തൃപ്തി കൊള്ളും. ഒരുപാട് തിരികൾ കത്തിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഒരുപാട് എണ്ണ വേണം ആയതുകൊണ്ട് ഒരുപാട് പൈസ വരും, അതുകൊണ്ട് കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ എണ്ണ കിട്ടുന്നത് വാങ്ങി ഒരിക്കലും ഉപയോഗിക്കരുത്. അത് തെറ്റാണ്, അത് ഗുണത്തിലേറെ ദോഷം ചെയ്യും എന്നറിയുക. മാത്രവുമല്ല, കൂടെ നമ്മൾ കത്തിച്ചു വെക്കുന്ന ചന്ദനത്തിരിയും മറ്റു ധൂപക്കൂട്ടുകളും വളരെ നല്ലതാണോ അല്ല അല്ലയോ എന്നറിഞ്ഞിട്ട് വേണം വാങ്ങുവാനും ആയവ ആയതിൽ ചേർക്കുവാനും.
നല്ലതായി കിട്ടുന്ന സാമ്പ്രാണിയോ അപ്രകാരമുള്ള വിശ്വസ്തയോടുകൂടി കിട്ടുവാനുള്ളതായിട്ടുള്ള അപ്രകാരമുള്ളതേ ഉപയോഗിക്കാവൂ. ആയത് മാത്രമേ ഗുണം ചെയ്യൂ. ഒരുപാട് ചന്ദനത്തിരിയോ പുകയോ വേണമെന്നില്ല. സങ്കല്പം കൊണ്ടത് അല്പമേ വേണ്ടതുള്ളൂ എന്നറിയണം. കൂടുതൽ പൈസയെ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ് ധൂപക്കൂട്ട് എങ്കിൽ ആയത് ആയതിൽ സത്യവും ധർമ്മവുമുണ്ട് എങ്കിൽ, ആയത് നല്ലതാണെങ്കിൽ ഒരല്പം മാത്രം നിങ്ങൾ തെളിയിക്കുക. ആയതിലും ഒരുപാട് ഗുണം നിങ്ങൾക്കുണ്ടാവും. ഞാനാണ് ഈ തറവാട്ടിലെ കാരണവരെന്നും ഞാൻ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും മുതിർന്നു നിൽക്കണ്ട. അവിടെ ഉള്ളവർക്കെല്ലാവർക്കും ഒരേ അവസ്ഥയാണ്, ഒരേ അധികാരമാണ്. മറ്റുള്ളവരെ കുറച്ച് പണം കുറവുള്ളവരെ നമ്മൾ പരിഹസിച്ച് പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നത് ആ മഹാദേവിയുടെ മുമ്പിൽ ഒരുപാട് വിഷമതകൾ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നു. ആരെയും നമ്മൾ കളിയാക്കുകയോ പുച്ഛിക്കുകയോ വേണ്ട. കാരണം ഒരേ ശക്തിയും ചൈതന്യവും തന്നെയാണ് എല്ലാ മക്കളിലും എല്ലാ തറവാട്ടമ്പല അമ്പലങ്ങളിലും ഇടപെട്ട് നിലകൊള്ളുന്നതായിട്ടുള്ള വീട്ടുകാരും കുടുംബങ്ങളും, സ്ത്രീയെന്നോ പുരുഷനെന്നോ കൂടാതെ. സ്ത്രീകളെ ഒരുപാട് രജസ്വലയുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ചെയ്യരുതത്. കാരണം നിങ്ങൾ ഉപാസിക്കുന്ന ദേവിക്കില്ലേ രജസ്വല? ദേവിയെ ഉപാസിക്കുന്നവർ അമ്മയെ അറിയാത്തവരാണോ? അമ്മയെ അറിയാത്തവരാണ് ദേവിയെ ഉപാസിക്കുന്നതെങ്കിൽ അവിടെയുള്ള സ്ത്രീകളെല്ലാം ആരാധനയുടെ പേരിൽ രജസ്വല വന്ന സ്ത്രീകളെ മാറ്റി നിർത്തി കാണാൻ പാടില്ല, അവരെ കേൾക്കാൻ പാടില്ല എന്നുള്ളൊരവസ്ഥയിൽ നിലകൊള്ളുന്നു ആചരണങ്ങളും നമ്മളുടെ ആരാധന രീതികളും. അതെല്ലാം താളം തെറ്റിയില്ലേ കൂട്ടരെ? അറിയണമേവരും, സ്ത്രീയും പുരുഷനും എല്ലാം ദേവിയുടെ മക്കളാണെന്നറിയണം. ആ രജസ്വലയുടെ പേരിൽ അവരെ അവഹേളിക്കുന്നത് പെറ്റമ്മയെ അവഹേളിക്കുന്നത് പോലെയാണ്, ദേവിയെ അവഹേളിക്കുന്നത് പോലെയാണെന്നറിയണം. ഇതെല്ലാം സം സംഭവിച്ചുകൊണ്ടല്ലേ ദേവി കുടികൊള്ളുന്നത്? ദേവിയെ ഈ സമയത്ത് നിങ്ങൾ മാറ്റുമോ?
ഉത്തരം തരണം നിങ്ങൾ. ദേവി ഉപാസകരായ പോരാ, ദേവി ആരാധകരായ പോരാ. എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഉള്ളത് പരദേവതയും ഭഗവതിയുമാണ്. ഈ പരദേവതയ്ക്കും ഭഗവതിക്കും ഇപ്രകാരമുള്ള സംവിധാനങ്ങളില്ലേ? പരിശോധിക്കണം. നിങ്ങൾ പരിശോധിച്ചിട്ട് പറയണം. നിങ്ങൾ എന്നോട് പറയണം ദേവിക്കതൊന്നും ഇല്ലയെന്ന്. ഞാൻ തെളിയിച്ചു തരാം ഉണ്ടോ ഇല്ലയെന്ന്. വെല്ലുവിളിക്കുകയല്ല, വിഷമങ്ങൾ കൊണ്ട് പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്നൊരവസ്ഥ, സ്ത്രീകളെ ആ വീട് സ്വന്തം വീട്ടിൽ നിൽക്കാൻ അയക്കാതെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞ് വിടുന്നതായിട്ടുള്ള അവസ്ഥ. ഇത്രയും വലിയ പാപം വേറെ എന്താണുള്ളത്? അവർ ആ സമയത്ത് വിശ്രമിക്കട്ടെ, ആ വീട്ടിൽ തന്നെ അവരൊരു റൂമിലിരിക്കട്ടെ. അടുത്ത് കുടുംബക്ഷേത്രമുണ്ട്. ആ കുടുംബക്ഷേത്രം നിലകൊള്ളുന്ന ആ വീട്ടിൽ ആരെങ്കിലും മാസക്കുളി വന്നാൽ അവരെ പുറത്താക്കുന്നൊരു രീതി, അതെല്ലാം അവസാനിപ്പിക്കണം. മാതൃകാപരമായിട്ടുള്ള ആരാധന കൊണ്ടുവരണം. യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും മനുഷ്യനും ചേരും വിധമാവണം ആരാധനകളും ആരാധനകളും അപ്രകാരമുള്ള രീതിയിലാവണം അനുഷ്ഠാനങ്ങളും. ആയതേ ഏവർക്കും ഗുണം ചെയ്യൂ എന്നറിയണം. ഏവർക്കും നമസ്കാരം, പ്രണാമം.